sabarimala യിൽ യുവതികൾ പ്രവേശിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തുണ്ടായ ആക്രമണങ്ങളിൽ സ്വകാര്യ വസ്തുവകകൾ നശിപ്പിച്ചവരുടെ സ്വത്ത് കണ്ടെത്താൻ നീക്കം. ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ടവർക്കെതിരെ സിവിൽ കേസുകൾ ഉൾപ്പെടെ ചുമത്താൻ പോലീസ് നീക്കം തുടങ്ങി. പരാതിക്കാരെ കണ്ട് ഇത്തരം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനാവശ്യമായ നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവികൾക്ക് പോലീസ് ആസ്ഥാനത്ത് നിന്നും നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിച്ച കേസുകൾ ഇതുവരെ നാലായിരത്തിലധികം പ്രതികളാണുള്ളത്. എന്നാൽ harthal ദിനത്തിൽ സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ, ഓഫീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ എന്നിവ വ്യാപകമായി ആക്രമിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം കേസുകളിൽ ക്രിമിനൽ കേസുകൾ ചുമത്താനല്ലാതെ പൊതുമുതൽ നശീകരണ നിരോധന നിയമം ചുമത്താൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഉടമകളെ കൊണ്ടുതന്നെ പരാതി നൽകി സിവിൽ കേസുമായി പോലീസ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സിവിൽ കേസ് കൂടി വന്നാൽ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടി ആരംഭിക്കാവുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അതേസമയം മിക്ക ജില്ലകളിലും അക്രമം നടത്തിയ പ്രതികളുടെ ആൽബം തയ്യാറാണെന്നും ഇതുവരെ തിരിച്ചറിഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. സേനയിലെ അയ്യായിരത്തോളം പേർ മകരവിളക്ക് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നതിനാൽ മതിയായ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാലാണ് നടപടികൾ വൈകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് നേരെ ബോംബേറുണ്ടായ സംഭവത്തിൽ മുഖ്യപ്രതിയായ ആർ എസ് എസ് നേതാവിന്റെ സഹോദരൻ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആർ എസ് എസ് നെടുമങ്ങാട് ജില്ലാ പ്രചാരക് പ്രവീണിന്റെ സഹോദരനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബോംബേറിന് ശേഷം പ്രവീണിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ഇയാളാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.